ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ഏതാനും ആയത്തുകളിലായി തബൂക്ക് പോരാട്ടത്തെ പറ്റിയാണ് നാം മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത്. തബൂക്ക് പോരാട്ടത്തെ പറ്റിയും മദീനയിലുണ്ടായ ആളുകളുടെ വ്യത്യസ്ത അഭിപ്രായങ്ങളെയും നിലപാടുകളെ പറ്റിയുമെല്ലാം 484-ാമത്തെ ക്ലാസ്സിൽ വിശദമായി നാം വിശദീകരിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ക്ലാസ്സിൽ അലസത കാരണത്താലും ഭൗതികമായ താൽപ്പര്യങ്ങൾ കാരണത്താലും ഒരു കാരണവുമില്ലാതെ തബൂക്ക് പോരാട്ടത്തിന് പുറപ്പെടാത്തവരെ ശക്തമായ രീതിയിൽ അള്ളാഹു ആക്ഷേപിച്ചതിനെ മനസ്സിലാക്കുകയുണ്ടായി. അതിൽ അവസാനമായി അള്ളാഹു പറയുകയും ചെയ്തു, അള്ളാഹു തആലക്കൊരിക്കലും നിങ്ങളുടെ ആവശ്യമില്ല. മുസ്ലിമീങ്ങളെ വിജയിപ്പിക്കാൻ അള്ളാഹുവിന് ആരുടെ ആവശ്യവുമില്ല. അള്ളാഹു തആലയുടെ കൽപ്പനകൾ അനുസരിക്കാൻ പറ്റാത്തവരെ മാറ്റിക്കൊണ്ട് അനുസരിക്കുന്ന സമുദായത്തെ കൊണ്ടുവരാനുള്ള കഴിവും അള്ളാഹുവിനുണ്ട്. അള്ളാഹു എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഒറ്റയ്ക്ക് തന്നെ കഴിവുള്ളവനാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയുണ്ടായി. അതിൻ്റെ തുടർച്ച തന്നെയാണ് നാം ഓതാൻ പോകുന്ന ആയത്തും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആരുടെ ആവശ്യവുമില്ലാതെ അള്ളാഹുവിന് വിജയിപ്പിക്കാൻ കഴിവുണ്ട് എന്നത് അറിയിക്കുന്നൊരു സംഭവത്തെ അള്ളാഹു തആല സൂചിപ്പിക്കുകയാണ്.
إلا تنصروه فقد نصره الله إذ أخرجه الذين كفروا ثاني اثنين إذ هما في الغار إذ يقول لصاحبه لا تحزن، إذ يقول لصاحبه لا تحزن إن الله معنا فأنزل الله سكينته عليه وأيده بجنود لم تروها وجعل كلمة الذين كفروا السفلى وكلمة الله هي العليا والله عزيز حكيم.
നിങ്ങൾ നബിയെ സഹായിച്ചില്ലെങ്കിൽ അറിയുക, അള്ളാഹു നബിയെ സഹായിച്ചിട്ടുണ്ട്. അഥവാ നബിയെ നിഷേധികൾ പുറത്താക്കുകയും അവരിരുവരും ഗുഹയിൽ ആയിരിക്കുകയും ചെയ്തപ്പോൾ, അങ്ങനെ നബി രണ്ടുപേരിൽ ഒരാളാവുകയും ചെയ്തപ്പോൾ താങ്കൾ ദുഃഖിക്കേണ്ട, അള്ളാഹു നമ്മോടൊപ്പമുണ്ട് എന്ന് നബി തൻ്റെ കൂട്ടുകാരനോട് പറഞ്ഞ സന്ദർഭം. അപ്പോൾ അള്ളാഹു നബിയുടെ മേൽ സമാധാനത്തെ ഇറക്കി, നിങ്ങൾ കാണാത്ത സൈന്യത്തെ കൊണ്ട് സഹായിച്ചു, നിഷേധികളുടെ വാക്യം താഴ്ന്നതാക്കി. അള്ളാഹുവിൻ്റെ വാക്യം ഉന്നതം തന്നെയാണ്. അള്ളാഹു പ്രതാപവാനും യുക്തിമാനുമാണ്.
ഈ ഒരു ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹിജ്റയുടെ സന്ദർഭത്തിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സൗർ ഗുഹയിൽ അഭയം തേടിയ ആ സംഭവത്തെ സൂചിപ്പിക്കുകയാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും മക്കയിൽ നിന്നും മദീനയിലോട്ട് പലായനം ചെയ്യുകയായിരുന്നു. അവരെ തേടിക്കൊണ്ട് മക്ക മുശ്രിക്കീങ്ങൾ വലഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അവരെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ അവരെ തീർത്ത് കളയണമെന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു അവർ വലഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന പ്രകാരം നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും സൗർ ഗുഹയിൽ അഭയം പ്രാപിക്കുകയുണ്ടായി. ആ സന്ദർഭത്തിൽ നിഷേധികൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെയും കാടടയാളം നോക്കിക്കൊണ്ട് സൗർ ഗുഹയുടെ അടുക്കൽ എത്തുകയുണ്ടായി. ഈ സന്ദർഭത്തിൽ അള്ളാഹു തആല സൗർ ഗുഹയുടെ ഗുഹാമുഖത്ത് ചിലന്തി വല കെട്ടാനായി ചിലന്തിയോട് നിർദ്ദേശം നൽകി. അതുപോലെ പ്രാവിനെ കൊണ്ട് മുട്ടയിടിപ്പിക്കുകയും ചെയ്തു. നിഷേധികൾ അവിടെ വന്ന് നോക്കിയപ്പോൾ അവിടെ ചിലന്തി വല കണ്ടു, പ്രാവിൻ്റെ മുട്ട കണ്ടു. ഇതെല്ലാം കണ്ടപ്പോൾ അവരുടെ ഇടയിൽ അവർ പറയാൻ ആരംഭിച്ചു, ഇവിടെയൊന്നും ആരും കയറാൻ സാധ്യതയില്ല. കാരണം ആരെങ്കിലും കയറുകയാണെങ്കിൽ ഈ ചിലന്തി വലയെല്ലാം മാറ്റിയിട്ടാണ് കയറുക, ഈ മുട്ടകളെല്ലാം മാറ്റിയിട്ടാണ് കയറുക. ഇവിടെ ഇപ്പം അടുത്തൊന്നും ആരും ഈ ഗുഹക്കുള്ളിൽ പ്രവേശിച്ചിട്ടില്ല എന്ന് അവർ തീരുമാനിക്കുകയും ചെയ്തു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഗുഹയുടെ പുറത്ത് നിഷേധികളുടെ മക്ക മുശ്രിക്കീങ്ങളുടെ കാലുകൾ കാണുന്നുണ്ടായിരുന്നു. ഈ സന്ദർഭത്തിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു ഭയന്നുകൊണ്ട് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, അവരെങ്ങാനും തായോട്ട് നോക്കുകയാണെങ്കിൽ ഞങ്ങളെ കാണുമല്ലോ. ഇത് കേട്ടപ്പോൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, അള്ളാഹു മൂന്നാമനായ രണ്ട് പേരെ കുറിച്ച് നിങ്ങൾ എന്ത് വിചാരിക്കുന്നു? അതായത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും മാത്രമല്ല, അവരോടൊപ്പം അള്ളാഹുവുമുണ്ട്. ആ അള്ളാഹു ഞങ്ങളോടൊപ്പം ഉള്ളപ്പോൾ എന്തിനാണ് പേടിക്കുന്നത്, ഭയപ്പെടുന്നത്? അവൻ ഞങ്ങളെ സംരക്ഷിക്കുമെന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. ഈ ഒരു സംഭവമാണ് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുന്നത്. അഥവാ സൗർ ഗുഹയിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹുവും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അഭയം പ്രാപിച്ച സന്ദർഭത്തിൽ നിസാരമായ ചില ജീവികളെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവരെ സംരക്ഷിച്ചിട്ടുണ്ട് എങ്കിൽ അള്ളാഹു തആലക്ക് ഈ സന്ദർഭത്തിലും ആരുമില്ലാതെ തബൂക്കിൻ്റെ പോരാട്ടത്തിലും മുസ്ലിമീങ്ങളെ സംരക്ഷിക്കാൻ സാധിക്കും. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംരക്ഷിക്കാനുള്ള കഴിവുണ്ട് എന്ന് ഈ ഒരു സംഭവത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്.
അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ഭൗതികമായ കാര്യങ്ങളെ നോക്കിക്കൊണ്ട് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളുടെ പേരിൽ പോരാട്ടത്തിൽ നിന്നും പിന്മാറാൻ പാടില്ല. പരാജയം എപ്പോഴും നിഷേധികൾക്കായിരിക്കും. അള്ളാഹുവിൻ്റെ ദീനിനെ അള്ളാഹു എപ്പോഴും ഉയർത്തുന്നതാണ്, നിഷേധികളെ പരാജയപ്പെടുത്തുന്നതുമാണ്. അതുകൊണ്ട് നിങ്ങളുടെ ആൾബലത്തിലോട്ടോ നിങ്ങളുടെ ശാരീരിക അവസ്ഥയിലോട്ടോ നിങ്ങളുടെ പ്രതികൂല അനുകൂല സാഹചര്യങ്ങളിലോട്ടോ നിങ്ങൾ നോക്കാൻ പാടില്ല. അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് പോരാട്ടത്തിനായി നിങ്ങൾ പുറപ്പെടുക. ഒന്നുമില്ലാത്ത അവസ്ഥയിൽ ഏതൊരു അള്ളാഹുവാണോ നിങ്ങളെ സംരക്ഷിച്ചത്, നിങ്ങളെ വിജയിപ്പിച്ചത്, അതേ അള്ളാഹു തന്നെ എല്ലാ സന്ദർഭത്തിലും നിങ്ങളെ വിജയിപ്പിക്കാനും സംരക്ഷിക്കാനും കഴിവുള്ളവനാണെന്ന് ഈ സംഭവത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. എന്നിട്ട് തുടർന്നുള്ള ആയത്തിൽ അള്ളാഹു തആല ഏത് അവസ്ഥയിലും നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ തബൂക്കിലോട്ട് ഇറങ്ങി പുറപ്പെടുക തന്നെ ചെയ്യണമെന്ന് ആഹ്വാനം നൽകുകയാണ്.
انفروا خفافا وثقالا وجاهدوا بأموالكم وأنفسكم وجاهدوا بأموالكم وأنفسكم في سبيل الله ذلكم خير لكم إن كنتم تعلمون.
സാധന സാമഗ്രികൾ സമൃദ്ധമായിരിക്കുമ്പോഴും കുറഞ്ഞിരിക്കുമ്പോഴും ഏത് അവസ്ഥയിലും പുറപ്പെടുകയും നിങ്ങളുടെ സമ്പത്തും ശരീരവും കൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുകയും ചെയ്യുക. നിങ്ങൾക്ക് അറിവുണ്ടെങ്കിൽ അതാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം. ഇതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു കാരണവുമില്ലാതെ അലസതയുടെ പേരിലും ഭൗതികമായ താല്പര്യങ്ങളുടെ പേരിലും പോരാട്ടത്തിൽ നിന്നും തബൂക്കിലോട്ട് പുറപ്പെടുന്നതിൽ നിന്നും പിന്മാറി നിന്നവരെ ആക്ഷേപിക്കുകയാണ്. യഥാർത്ഥ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ ഒരിക്കലും ഭൗതികതയിലോട്ട് നോക്കുന്നതല്ല. അള്ളാഹുവിൻ്റെ നിർബന്ധ കൽപ്പന വന്നാൽ ഏത് സാഹചര്യത്തിലും, അനുകൂലമായ സാഹചര്യമാണെങ്കിലും പ്രതികൂലമായ സാഹചര്യമാണെങ്കിലും, സാധന സാമഗ്രികൾ ഉണ്ടെങ്കിലും അതില്ല എങ്കിലും, സമ്പത്തുണ്ടെങ്കിലും അതില്ല എങ്കിലും, ആരോഗ്യസ്ഥിതി നല്ലതാണെങ്കിലും മോശമാണെങ്കിലും എല്ലാ അവസ്ഥയിലും അള്ളാഹുവിൻ്റെ കൽപ്പന പൂർത്തിയാക്കാനും അള്ളാഹു കൽപ്പിച്ച സ്ഥലങ്ങളിലോട്ട് പോവാനും അവരുമായി നേരിടാനും യഥാർത്ഥ വിശ്വാസികൾ തയ്യാറാവേണ്ടതുണ്ട്. ഒരിക്കലും പ്രതികൂല അവസ്ഥകളെ മുന്നിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ കൽപ്പനയിൽ നിന്നും പിന്മാറാൻ പാടില്ല. പിന്മാറുന്നത് കൊണ്ട് നഷ്ടം പിന്മാറുന്നവർക്ക് മാത്രമാണ്. അള്ളാഹുവിനതുകൊണ്ട് യാതൊരു കുഴപ്പവും ഉണ്ടാവുന്നതല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം അള്ളാഹുവിൻ്റെ കൽപ്പന പൂർത്തിയാക്കലാണ്. അങ്ങനെ പൂർത്തിയാക്കിയത് കൊണ്ട് നിങ്ങൾക്ക് നഷ്ടമുണ്ടായിട്ടില്ല. കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾക്ക് അതുകൊണ്ട് വിജയവും ലാഭവും മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഇപ്പോഴും നിങ്ങൾ ഭൗതികതയിലോട്ട് നോക്കാതെ അള്ളാഹുവിൻ്റെ കൽപ്പന പൂർത്തിയാക്കുക എന്ന് ഈ ആയത്തുകളിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.